വന്നിട്ടുണ്ടോ നോക്കിയേ.
देख, तेरे तो छोटा और बड़ा।
വല്ല എഴുത്ത് വല്ലതും വന്നിട്ടുണ്ടോ നോക്ക്.
ഒന്നും വന്നിട്ടില്ല.
ഉണ്ടല്ലോ.
नहीं, गाने कितने बजा रखे हैं?
എല്ലാവരും ഓടി വായോ.
गाने कितने बजा रखे?
അതിന്റെ നോട്ടിഫിക്കേഷൻ.
कार में क्यों बैठी तू? किसके साथ है?
മെസ്സേജ് ഇട്.
डैनी।
അതിന്റെയാണോ ഈ സ്മെല്ലുള്ളത്?
कहाँ जा रही है?
ജനറേറ്ററിനാണോ? ഇത് നല്ല പെട്രോളിന്റെ സ്മെല്ല് വരുന്നുണ്ടല്ലേ?
कहाँ जा रही है? ठीक है, फोन भी करी आएंगे। हम ठीक।
എനിക്കൊന്നുണ്ടോ അടുത്തായിട്ട്? എക്സിക്യൂട്ടീവ് ഫുള്ളാന്ന് തോന്നുന്നല്ലേ?
ഏ, 9 പേര്, 9 പേര്. ഹായ്.
ഹലോ മായാവി.
ഹായ് മായാവി.
ആരും ഇല്ലേന്നോ? എല്ലാരും എന്താ കാണാണ്ട്?
ആരും വരുന്നില്ല ഞങ്ങളുടെ ലൈവില്.
ഹലോ.
മായാവി ഒന്ന് സബ് ചെയ്തേക്കോ ചാനല്. ഹായ് മായാവി, ഞങ്ങളുടെ ചാനൽ സബ് ചെയ്തേക്കോ.
ഹലോ, ആരെങ്കിലുമൊക്കെ ഒന്ന് വരൂ, ആരെങ്കിലുമൊക്കെ ഒന്ന് വാ.
14 പേരുണ്ട്.
ഞങ്ങളുടെ പുതുതായിട്ട് തുടങ്ങിയൊരു സ്ഥാപനമാണ്, കോട്ടയത്താണ്, നാമ്പടത്ത് സിഗ്നേച്ചർ മേക്കോവർ സ്റ്റുഡിയോ.
ഹലോ ഹലോ. നാഗമഠം.
ആരുമില്ലേ ലൈവിൽ? ആരെങ്കിലും വന്നൊരു ഹായ് എങ്കിലും താ. ഞങ്ങളുടെ ഒരു ചെറിയ ലൈവാണ്. മായാവി, ഞങ്ങളുടെ ചാനൽ സബ് ചെയ്തേക്കോ. മായാവി, ഞാൻ കൂട്ടിക്കുപ്പി ഇറങ്ങിയതേ ഉള്ളൂ. അയ്യോ മായാവി, കുപ്പിയിലിറങ്ങി പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ സബ് ചെയ്തിട്ട് പോണേ.
കുട്ടി,
വന്നവരെല്ലാം പ്ലീസ് ചാനൽ സബ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് നോക്ക്. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഞങ്ങൾ ഇട്ടേക്കുന്ന റീൽസൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഒരു സ്ഥാപനം പുതുതായിട്ട് തുടങ്ങിയേക്കാണ്, സിഗ്നേച്ചർ മേക്ക് ഓവർ സ്റ്റുഡിയോ.
കോട്ടയത്തുള്ള ആരെങ്കിലും ഉണ്ടോ ലൈവില്?
കോട്ടയത്തുള്ള ആരെങ്കിലും ഉണ്ടോ? കോട്ടയം, ഞങ്ങൾ കോട്ടയത്ത് നാമ്പടത്താണ് ഞങ്ങളുടെ ഷോപ്പ്. മായാവി, മായാവി എല്ലാവരെയും ഒന്ന് വിളിച്ചോണ്ട് പോവാ. മായാവി, മായാവി ഞങ്ങൾ തുറന്നു വിടാം.
Seema Biju hello hi.
Hi ചേട്ടാ, ചേട്ടനാണോ ചേച്ചിയാണോ? ഹലോ സീമ ചേച്ചി,
ഞാൻ പോയ ലൈവിൽ
ഞങ്ങളുടെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് ചേച്ചി. ഹായ് പറ. ഞാൻ പോയ ലൈവിൽ പവർ ആയിട്ടേ ഉള്ളൂ. ആ super super Mayavi, come on Mayavi, ഞങ്ങളുടെ ലൈവ് കൂടെ ഒന്ന് പവറാക്കി താ.
super super.
കേട്ടോ, ആരും ഇല്ല ഞങ്ങളുടെ ലൈവില്, ആരും വരുന്നില്ല. മായാവി ഒന്ന് പവറാക്കി താ.
മാവയുടെ പവർ കാണിച്ചിടാൻ പറയും.
മായാവിയുടെ പവർ ഒന്ന് കാണിക്കാം.
പവർ വന്ന് കാണിച്ചിട്ട്.
ഏ സീമ ചേച്ചി ഹായ്, ഹലോ, ഞങ്ങളുടെ ചാനൽ സബ് ചെയ്തായിരുന്നു ചേച്ചി. ഹായ് ചേട്ടാ, മായാവി ചാനൽ സബ് ചെയ്യണേ, വീഡിയോസൊക്കെ ഒന്ന് കാണണേ, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയ ഷോപ്പാണ് കോട്ടയത്ത്. കോട്ടയത്ത് ആരെങ്കിലും ഉണ്ടോ?
കോട്ടയത്തുള്ള ആരെങ്കിലും ഉണ്ടോ ലൈവില്?
കോട്ടയംകാരായാലും ഉണ്ടോ?
ഞാൻ കണ്ണൂരാണ്.
Kannur powerful powerful people, Kannur.
Mayavi കണ്ണൂരാണ്.
Mayavi കണ്ണൂർക്കാരനാണ്. Hi hello Rolex, ഞാനുണ്ട്.
റോളക്സ് ഞാനുണ്ട്.
റോളക്സ് ഞങ്ങളുടെ ചാനലൊന്ന് സബ് ചെയ്തേക്കോ. ഞങ്ങളുടെ ചെറിയ ചാനലാണ്, ആകെ 101 പേരേ ഉള്ളൂ സബ്. ഞങ്ങൾ ഒരുപാട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, വീഡിയോസ് കാണണം.
വീഡിയോസ് എല്ലാം കണ്ടു നോക്കണം.
പിന്നെ ഇത് ഞങ്ങളുടെ പുതിയൊരു ഷോപ്പാണ്, കോട്ടയത്താണ് തുടങ്ങിയത്, signature make over studio and family salon.
Make over studio and family
Rolex എവിടെയാണ് സ്ഥലം? മായാവി ഞങ്ങൾക്ക് സബ് ചെയ്തിട്ടുണ്ട്. Mayavi super, full support Mayavi,
sub ചെയ്തിട്ടുണ്ട്, sub ചെയ്തിട്ടുണ്ട്. Thank you, thank you.
thank you Rolex. Rolex ഞങ്ങളുടെ ഷോപ്പുള്ളത് കോട്ടയം നാമ്പടമാണ്, കോട്ടയം ഡിസ്ട്രിക്റ്റാണ്. പുതിയ ഷോപ്പാണ്, 3 ദിവസമുള്ള ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട്. ഫാമിലി സലൂണാണ്. സെറ്റ്
ഇനാഗ്രേഷൻ പ്രമാണിച്ച് നമുക്ക് ധാരാളം ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
റോളക്സ് എവിടെയാണ്? റോളക്സിൻ്റെ സ്ഥലം എവിടെയാണ്? സീമ ചേച്ചി വന്നിട്ട് പോയി. സീമ ചേച്ചി
സബ് ചെയ്ത് your channel. Thank you ചേച്ചി, thank you.
thank you, thank you ചേച്ചി, thank you ചേച്ചി. സ്ഥലം എവിടെയാണ് സീമ ചേച്ചി? റോളക്സും സ്ഥലം ഒന്ന് പറഞ്ഞേക്കോ. ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണണം ചേച്ചി, വീഡിയോസൊക്കെ കാണണം. ഞങ്ങളുടെ പുതിയൊരു ഷോപ്പാണേ.
Facial
Facial ആണോ ഫേസ് വാക്സ് ആണോ ഉദ്ദേശിക്കുന്നത്?
face wash. Okay okay. ഏറ്റവും കുറഞ്ഞ റേറ്റ് ആണ്. പറഞ്ഞേര് പറഞ്ഞേര് പറഞ്ഞേര്.
ഫേസ് വാക്സ് ആണോ ഫേസ് വാഷ് ആണോ ഉദ്ദേശിക്കുന്നത്?
ശ്രീഹരി, ശ്രീഹരി KS, എവിടെയാണ് സ്ഥലം?
നമുക്ക് ക്ലീനപ്പ് റേറ്റ് എല്ലാം വരുന്നത് 400 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സഖാവ് ശ്രീഹരി KS.
ഫേഷ്യൽസ് എല്ലാം നമുക്കൊരു 700 മുതൽ സ്റ്റാർട്ട് ആവുന്നുണ്ട്.
Hi Sreehari, channel sub ചെയ്തേക്കോ Sreehari. Sreehari please channel sub ചെയ്തേക്കോ. ഫേഷ്യലിന്റെ rate ആണ് നമ്മുടെ റോളക്സ് ചോദിച്ചേക്കുന്നത്. ഒന്ന് പറഞ്ഞേ ഫേഷ്യൽ റേറ്റ്.
ഫേഷ്യൽസ് എല്ലാം 700 മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ആവുന്നുണ്ട്.
700 മോളെ നമ്മുടെ മൺസൂണിന്റെ ഓഫർ കൊടുത്തേക്കോ കേട്ടോ.
മൺസൂൺ ഓഫറാണ്.
കാസർഗോഡ് നിന്ന് ശ്രീഹരി വന്നിട്ടുണ്ട്.
Hi hi hi.
Kasaragod, Kannur, അപ്പോൾ അടുത്തടുത്ത ജില്ലകൾ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥാപനമാണ് signature makeover studio.
Signature makeover studio.
Just അതിൻ്റെ ഒന്ന് കാണിക്കാം, ലോഗോ ഒന്ന് കാണിക്കാം. സിഗ്നേച്ചർ മേക്കോവർ സ്റ്റുഡിയോ ഞങ്ങൾ പുതിയ ഷോപ്പാണ്. ജസ്റ്റ് എല്ലാവരും നോക്കി, എല്ലാവരും നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കി, ഇന്റീരിയലൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണേ. തുടങ്ങിയിട്ട് 3 ദിവസമേ ആയിട്ടുള്ളൂ. മായാവി എങ്ങനെയുണ്ട് കട? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? കോട്ടയത്താണ്, ടൗണിലാണ്.
റോളക്സിനെ കൂടെ കാണിച്ചു നോക്കൂ. ഇതാണ് നമ്മുടെ ഹൈഡ്രാ ഫേഷ്യലിന്റെ മെഷീൻ വരുന്നത്.
ഹൈഡ്രാ ഫേഷ്യലൊക്കെ ഉണ്ടേ. ശ്രീഹരി ഷോപ്പ് എങ്ങനെയുണ്ട്? ഒന്ന് സബ് ചെയ്തേക്കണേ. റോളക്സ് എങ്ങനെയുണ്ട് ഷോപ്പ്?
നമ്മുടെ ഹൈഡ്രാ ഫേഷ്യലിന്റെ മെഷീൻ വരുന്നത്
ഹൈഡ്രാ ഫേഷ്യലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ റേറ്റ് കുറവാണ്, എല്ലാം വളരെ റേറ്റ് കുറച്ച് നമ്മൾ ഓഫർ ഇട്ടേക്കാം. 2 മാസം നമുക്ക് ഓഫറുണ്ടേ, 2 മാസം ഓഫറുണ്ട്.
ഇനാഗ്രേഷൻ പ്രമാണിച്ചുള്ള ഓഫറാണ്. പിന്നെ ഇത് നമ്മുടെ പെഡിക്യൂറിന്റെ സെറ്റാണ്.
പെഡിക്യൂറിനും എല്ലാം ഓഫറാണ്. ശ്രീഹരി, സീമ ചേച്ചി എങ്ങനെയുണ്ട് ഷോപ്പ്? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? കോട്ടയത്ത് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും വരണം.
ലൈറ്റിംഗ് വരൂ.
സൂപ്പർ ലൈറ്റ്. ഇന്റീരിയർ എല്ലാം എങ്ങനെയുണ്ട്? ഇന്റീരിയലൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇന്ത്യയിലൊക്കെ എങ്ങനെയുണ്ട്? മായാവി പോയോ? Mayavi, Ananthakrishna hi.
Hi hi.
Channel sub ചെയ്തേക്കോ അനന്തകൃഷ്ണ ചേട്ടോ. എവിടെയാ സ്ഥലം? എവിടെയാ ചേട്ടാ?
അനന്തകൃഷ്ണൻ സ്ഥലം എവിടെയാ?
ചേട്ടാ ഹായ്.
ഹലോ.
ചേട്ടാ ഞങ്ങളുടെ പുതിയൊരു ഷോപ്പാണ് കോട്ടയത്ത്.
ഇതാണ് നമ്മുടെ ഒരു സ്റ്റാഫ്.
ഇത് നമ്മുടെ സ്റ്റാഫിനെ കാണിച്ചത്. സ്റ്റാഫ് ഹരിയാനയുള്ളതാണ്. ഒരു ഹായ് പറ, ഹായ് പറ, ഹായ്.
ഹായ് ഹലോ.
നാം പറ.
नाम सुहेल।
സുഹേൽ, സുഹേൽ നമ്മുടെ നല്ലൊരു ഹെയർ കട്ടറാണ്. വേറെ 3 സ്റ്റാഫ് കൂടെ ഉണ്ട്. ഇപ്പോൾ ലേഡീസൊക്കെ നേരത്തെ പോയി. US-ലാണ് റോളക്സ്. നെക്സ്റ്റ് മന്ത് വരുമ്പോൾ കാണാം. എവിടെയാ സ്ഥലം? എവിടെയാ റോളക്സ്?
നാട്ടിലെവിടെ സ്ഥലം?
നാട്ടിലെവിടെയാ സ്ഥലം എന്ന് പറയാമോ റോളക്സ്? നാട്ടിലെ സ്ഥലം ഒന്ന് പറയാമോ? നാട്ടിലെ സ്ഥലം ഒന്ന് പറയാമോ? വരുമ്പോൾ ഉറപ്പായിട്ട് ഷോപ്പിലേക്ക് വരണം കേട്ടോ. ഓഫർ ഇട്ട് എല്ലാം ചെയ്തു തരാം. ഫുൾ ഓഫറുണ്ട് നമ്മുടെ കടയിലെ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം സ്പെഷ്യൽ ഓഫറാണ്,
സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഓഫറുണ്ട് കേട്ടോ. ഈ പറഞ്ഞതിനേക്കാളും ഞങ്ങൾ ഡിസ്കൗണ്ട് ചെയ്ത് തരും.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. Basheer hi hi.
Hi ബഷീറേട്ടാ, hi. എവിടെയാ സ്ഥലം? എവിടെയാ ബഷീറേട്ടാ? ഇത് ഞങ്ങളുടെ പുതിയൊരു ഷോപ്പാണ്. നമ്മുടെ അനന്തു ചേട്ടാ, അനന്തുകൃഷ്ണൻ ചേട്ടാ, ചാനൽ സബ് ചെയ്തേക്കണേ. ബഷീറേട്ടാ ചാനൽ സബ് ചെയ്തേക്കണേ. പുതിയ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയ ചാനലാണിത് ചേട്ടാ. ഒരു 100 പേരേ ഉള്ളൂ നമ്മുടെ ചാനലിൽ. നിങ്ങളിവിടെ വന്ന് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇത് ഞങ്ങളുടെ പുതിയ ഷോപ്പാണ്. ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 ദിവസമേ ആവുന്നുള്ളൂ, 3 ദിവസം, 3 ദിവസം. ഹായ് ചേട്ടാ.
സ്ഥലം പറഞ്ഞോ?
സ്ഥലം ഒന്ന് പറയാമോ?
ഇപ്പൊ വന്നതെല്ലാവരും കോട്ടയമുള്ളവരുണ്ടോ?
റോളക്സ് കോട്ടയത്തുള്ള ആരെങ്കിലും ഉണ്ടോ? ഞങ്ങൾ കോട്ടയമാണ് സ്ഥലം, കോട്ടയം. സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ചാനൽ സബ് ചെയ്തേക്കണം. ഇതാണ് നമ്മുടെ സ്റ്റാഫ്. ഇതാണ് നമ്മുടെ ഇൻറ്റീരിയലൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം. ഇൻറ്റീരിയലൊക്കെ സീമ ചേച്ചി എവിടെയാ സ്ഥലമൊന്നും പറഞ്ഞില്ലേ ചേച്ചി? കോട്ടയം വരുവാണെങ്കിൽ ഞങ്ങളുടെ ഷോപ്പിൽ കയറണേ. ഓഫറിലൊക്കെ എല്ലാ ഫേഷ്യലും എല്ലാം ഒന്ന് പറഞ്ഞുതരാം. എല്ലാം ഓഫറാണ്. കോട്ടയത്തെ മെയിൻ ബ്യൂട്ടീഷ്യനാണ്.
സെൻട്രൽ ജംഗ്ഷനോ?
CTO junction അതെവിടെയാ? കോട്ടയത്താണോ അത്?
കളക്ടറേറ്റ് ആണോ?
കളക്ട്രേറ്റ് ആണോ? റോളക്സ് കളക്ട്രേറ്റിൻ്റെ എവിടെയാണോ? കോട്ടയം.
കോട്ടയം എവിടെയാണ് ചേച്ചി?
കോട്ടയത്ത് എവിടെയാ? കളക്ട്രേറ്റ് ആണോ? കൊച്ചി. ആ സീമ ചേച്ചി കൊച്ചിയാണ്. ചേച്ചി കോട്ടയം വഴി വരുവാണെങ്കിൽ ഞങ്ങളുടെ ഷോപ്പിൽ വരണം.
ഷോപ്പിലേക്ക് ഒന്ന് കയറി. ഹൈഡ്രാ ഫേഷ്യൽ എല്ലാം നമ്മളിപ്പോൾ 50% ഡിസ്കൗണ്ട് ഇട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഫുൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഇനാഗ്രേഷൻ പ്രമാണിച്ച് ഉള്ള ഓഫറാണിത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും ഉണ്ട്.
ഓക്കെ, thank you ചേച്ചി. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണേ ചേച്ചി, കമൻറ്റ് ചെയ്യണേ ചേച്ചി.
റോളക്സ് എവിടെ സ്ഥലം എന്ന് കറക്റ്റ് പറഞ്ഞില്ല.
Government model HSS Kottayam. ഓ,
ഓ okay,
അപ്പോൾ കോട്ടയംകാരനുണ്ട്. അപ്പം ഞങ്ങളുടെ ഷോപ്പ് നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഞങ്ങളുടെ ഷോപ്പിനെ കുറിച്ച് പറഞ്ഞേക്കണേ. ഞങ്ങളുടെ ഷോപ്പുള്ളത് കോട്ടയം നാമ്പടത്താണ്. നാമ്പടത്ത് നമ്മുടെ ഓക്സിജൻ്റെ അടുത്താണ്.
കെയർ ബേക്കറിൻ്റെ അടുത്തുള്ള
നാമ്പടം ഓക്സിജൻ്റെ അടുത്ത് KR bakery ഇല്ലേ, നമ്മുടെ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഓക്സിജൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പുള്ളത്.
അവിടെ നമ്മൾ റെഡ് ക്രോസിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന വഴി.
അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് ഞങ്ങളുടെ ഷോപ്പിനെ കുറിച്ച് ഒന്ന് പറയണേ. നല്ല ഓഫറിലാണ് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ
ഫേഷ്യൽസ് എല്ലാം നമുക്ക് 700-ന് മുകളിൽ സ്റ്റാർട്ട് ആവുന്നുണ്ട്.
ഫുൾ സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. പുതിയതായിട്ട് തുടങ്ങിയാണ്.
നിലവിലിപ്പോൾ നമുക്കൊരു 1 വീക്കിലേക്ക് ഹൈഡ്രാ ഫേഷ്യൽ 1500-ലാണ് പോകുന്നത്. ഓഫർ പ്രമാണിച്ച് മൺസൂൺ ഓഫറാണത്.
റോളക്സ് വീട്ടിലൊക്കെ ഉള്ളവരോടൊന്ന് പറയണം, കൂട്ടുകാരോടൊക്കെ, കോട്ടയംകാരോടൊന്ന് പ്രത്യേകിച്ച് പറയണേ. നിങ്ങളുടെ ഒരു കൂട്ടുകാരോടൊക്കെ ഒന്ന് പറഞ്ഞേ, നമുക്ക് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഉറപ്പായിട്ടും അടുത്ത മാസം വരുമ്പോൾ വരണം.
ഉറപ്പായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിലേക്ക് ഒരു വിസിറ്റ് ചെയ്യണം.
ഞങ്ങളുടെ ഷോപ്പ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നിങ്ങളുടെ അഭിപ്രായം പറയണേ. എങ്ങനെയുണ്ട് ഷോപ്പ്? ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ് ചെയ്തേക്കണേ.
ഹെയർ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ ഓഫർ വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാമേ.
ആ, അടുത്ത ഓഫർ, നമ്മുടെ ഓഫറുകൾ ഓരോന്നും അങ്ങോട്ട് കാണിച്ചു തരാം.
ഓഫറുണ്ട്, ഓഫറുണ്ട്. ഇപ്പോൾ ഉള്ളവരുന്ന് ഹായ് ഇട്ടേക്കോ. പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
നമുക്കിപ്പോൾ ത്രെഡിങ് വെറും 30 രൂപയ്ക്കാണ് ഇപ്പം ഇനാഗ്രേഷൻ പ്രമാണിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ത്രെഡിങ് വെറും 30 രൂപയ്ക്കാണ്.
കോട്ടയത്തെങ്ങുമില്ലാത്ത ഓഫറാണ്, കോട്ടയത്തെങ്ങുമില്ലാത്ത ഓഫറാണ്. ത്രെഡിങ് 30 രൂപയ്ക്ക്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്തു തരും.
അതെ, അതുപോലെ നമുക്ക് പെർമനന്റ് ബ്ലോ ഡ്രൈ 2500-ലാണ് നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ നാനോപ്ലാസ്റ്റിയ കെരാറ്റിൻ്റെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും ഡാമേജും ഫ്രിസ്നെസ്സും ആയിട്ടുള്ള എല്ലാ ഹെയറിലേക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണ് നാനോപ്ലാസ്റ്റിയ.
ഇൻസ്റ്റയിൽ ഞങ്ങളുടെ ഒന്ന് ഫോളോ ചെയ്തേക്കണം. ഇൻസ്റ്റയിൽ ഞങ്ങൾ സരിക hari എന്നുള്ള പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. ഇൻസ്റ്റയിൽ ഞങ്ങൾ എല്ലാ വീഡിയോസും ഇടുന്നുണ്ട്. നമ്മുടെ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും ഇടുന്നുണ്ട്.
നമുക്ക് നാനോപ്ലാസ്റ്റിയ സ്റ്റാർട്ട് ചെയ്യുന്നത് 3999 എന്നുള്ള ഓഫറിലാണ് നാനോപ്ലാസ്റ്റിയ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് നന്നായി.
ആരുമില്ല, എല്ലാവരും പോയി. ഹലോ, ആരെങ്കിലും ഉണ്ടോ? ആ സ്റ്റിക്ക് എടുക്കാൻ പറ്റും.
വെറും
ഹായ്, ആരോ വന്നിട്ടുണ്ട്. Hi hi, hello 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 hello.
വെച്ചിരിക്കുന്നത്
ബാഗിലാണോ അതോ വണ്ടിയിലാണോ എന്നറിയില്ല.
ഓഫറിനെ പറ്റി പറയുന്നത്
ഹലോ, ആരുമില്ലേ? കമോൺ,
ഹെയർ കട്ട് ജെൻസിൻ്റെ ഹെയർ കട്ടിന്റെ
വരുന്നവരൊക്കെ സബ് ചെയ്തിട്ട് പോണേ ചാനൽ. പുതിയ ഷോപ്പാണ്, ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ.
ജെൻസിൻ്റെ ഹെയർ കട്ടിന്റെ റേറ്റ് പറയും.
ജെൻസിൻ്റെ hair കട്ടും ബിയർഡും കൂടെ 250.
Hair cut plus beard നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണ് പ്രത്യേക ഓഫർ.
സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഓഫറുണ്ട്. ബിയർഡും ഹെയർ കട്ടൂടെ 200 റുപ്പീസ് ചെയ്ത് കൊടുക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രം.
ഹെയർ കട്ടോട് നമ്മൾ
വന്നേക്കുന്നതെന്ന് ഹായ് തരുമോ? നമ്മുടെ പുതിയ ചാനലിലേക്ക്, നമ്മുടെ പുതിയ ഷോപ്പിലേക്കെല്ലാം സ്വാഗതം.
ലേഡീസിൻ്റെ ലെയർ കട്ട്, ബട്ടർഫ്ലൈ കട്ട് എല്ലാം നമുക്ക് വെറും 500 റുപ്പീസിലാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഹായ്, ആരുമില്ലേ? Hi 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 hi, കടന്നു വരൂ, കടന്നു വരൂ. ആരുമില്ലേ? നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരുമില്ല.
അഞ്ച് ഇറങ്ങി.
നമ്മുടെ പുതിയ ഷോപ്പാണേ, വന്നവരൊന്ന് കണ്ടോണേ. നമ്മുടെ പുതിയ ഷോപ്പാണേ, തുടങ്ങിയിട്ട് നമ്മൾ 3 ദിവസമേ ആവുന്നുള്ളൂ. ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഫുൾ ഓഫർ ഇട്ടേക്കാണ് ഷോപ്പിലെ. ഹായ് തരുമോ? വന്നാൽ നല്ല ഹായ് തരുമോ? ഷോപ്പിൻ്റെ ഇൻറ്റീരിയലൊക്കെ കണ്ടോ?
എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
വന്ന ആരെങ്കിലും ഹായ് തരാമോ? നമ്മുടെ ഷോപ്പിൻ്റെ ഉൾവശമാണേ. ഇത് നമ്മുടെ ബായിയാണ്, നമ്മുടെ ഹെയർ കട്ടൊക്കെ ചെയ്യുന്ന ബായിയാണ്. നല്ല സ്റ്റൈലായിട്ട് ചെയ്തു തരും. ഹരിയാനക്കാരനാണ്. ഹായ് പറ ബായ്. ആ ബായ് ഹായ് അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഇൻറ്റീരിയൽ വർക്കൊക്കെ ചെയ്തേക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? ഷോപ്പ് എങ്ങനെയുണ്ട്? കോട്ടയത്താണ് ഈ ഷോപ്പ്, കോട്ടയത്ത്. ഇപ്പോൾ വന്ന ആരെങ്കിലും ഉണ്ടോ? ഹായ് തരുമോ? കോട്ടയംകാരെല്ലാം ഉണ്ടോ? കോട്ടയംകാരെല്ലാം ഉണ്ടോ? ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം, ഞങ്ങളുടെ ഷോപ്പിലേക്ക് സ്വാഗതം. ഹായ്, വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് തരുമോ?
ഹലോ. ആ 16 പേരുണ്ട്, 16 പേരുണ്ട്. വന്ന ആരും ഒന്നും മിണ്ടുന്നില്ല. ഇത് ഞങ്ങളുടെ പുതിയ ഷോപ്പാണേ, കോട്ടയത്താണേ. കോട്ടയത്തുള്ള ആരെങ്കിലും ഉണ്ടോ? കോട്ടയംകാരാരെങ്കിലും ഉണ്ടോ? ഞങ്ങളുടെ പുതിയ ഷോപ്പാണേ, Signature makeover studio and family salon. ഞങ്ങളുടെ ചാനൽ സബ് ചെയ്യണേ, വന്നല്ലേ ഞങ്ങളുടെ ചാനൽ സബ് ചെയ്യണേ. ഞങ്ങൾ തുടങ്ങിയിട്ടിപ്പോൾ 3 ദിവസമായിട്ടുള്ള ഷോപ്പ്.
മൺസൂൺ ഓഫർ
മൺസൂൺ ഓഫറൊക്കെ ഉണ്ട് ഷോപ്പിൽ, ഫുൾ ഓഫറുകളാണ്. Hi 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 hi. 26 പേരുണ്ട്, പക്ഷെ ആരും അനങ്ങുന്നില്ല. വന്ന ആരെങ്കിലും ഒന്ന് മിണ്ടൂ പ്ലീസ്. വന്നവർ കോട്ടയംകാരോ അടുത്തുള്ള ജില്ലക്കാരോ ആരെങ്കിലും ഉണ്ടോ?
കോട്ടയത്തുള്ള വേറെ ആരൊക്കെയുണ്ട്?
കേരളത്തിലുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലും ഒരു ഹായ് തരൂ. പുതിയ ഷോപ്പാണ്, ഞങ്ങൾ തുടങ്ങിയിട്ടിപ്പോൾ 3 ദിവസമായിട്ടുള്ളൂ. ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് കാണണം. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് തരാമോ?
ഇനാഗ്രേഷൻ ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ കെവിനും
നമ്മുടെ ഷോപ്പ് ഇനാഗ്രേഷൻ ചെയ്ത് നമ്മുടെ ബമ്പർ ചിരി താരങ്ങളായ എബിനും കെവിനും ചേർന്ന നമ്മുടെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞു, ശനിയാഴ്ചയായിരുന്നു.
ആണ്.
ഷോപ്പ് ഇപ്പം റണ്ണിങ് ആണ്, ഫുൾ ഓഫർ ഇട്ടേക്കാണ്.
വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല, ഇനാഗ്രേഷൻ്റെ വീഡിയോ.
അതെ, നമ്മുടെ ചാനലിൽ ഇനാഗ്രേഷൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടേ. ഹായ്, വന്ന ആരെങ്കിലും ഹായ് തരാമോ? Hi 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 hi. ആരും ഒന്നും മിണ്ടുന്നില്ല. വന്നവരാരെങ്കിലും എന്തെങ്കിലും ഒന്ന് മിണ്ടുവോ? ഷോപ്പ് എങ്ങനെ ഉണ്ടെന്നെങ്കിലും ഒന്ന് പറയുമോ? നമ്മുടെ ഷോപ്പ് എങ്ങനെ ഉണ്ടെന്നെങ്കിലും ഒന്ന് പറയുമോ? നമ്മുടെ Signature makeover studio and family salon, Kottayam നാമ്പടത്താണ് ഷോപ്പുള്ളത്. Shop running ആണ്, ഫുൾ ഓഫറാണ് ഷോപ്പിലിട്ടേക്കുന്നത്. ഹൈഡ്രോ ഫേഷ്യലൊക്കെ ഉണ്ട്. ഹൈഡ്രോ ഫേഷ്യൽ എത്രയായി ഓഫർ?
ഇപ്പൊ നമ്മൾ ഓഫർ വെച്ചിട്ട് 1500.
1500 റുപ്പീസാണ് ഹൈഡ്രോ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് വരുന്നതെങ്കിൽ കുറച്ചുകൂടെ ഓഫർ ഇട്ട് തരും. ബിയർഡ് ഹെയർ കട്ടിനൊക്കെ 250 ആണ് മേടിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് 200 റുപ്പീസ് ചെയ്ത് തരുമേ.
സബ്സ്ക്രൈബേഴ്സിന് വരുന്ന കൂടി 200 റുപ്പീസിനുള്ളിൽ ചെയ്തു.
പറഞ്ഞോ, ഏതൊക്കെയാണുള്ള ഓഫറുള്ള എന്തെങ്കിലും? കോട്ടയംകാരോ നമ്മുടെ കേരളത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് തരുമോ? എത്ര നേരമായി വാവിട്ട് ചോദിക്കുന്നു ഒരു ഹായ്ക്ക്.
ഇതൊന്ന് കാണിച്ചു കൊടുത്തേ, കാണുന്നുണ്ടോ?
മായാവിയെല്ലാം പോയോ? ഇത് നമ്മുടെ ഓഫറിൻ്റെയാണ്, നോക്കിയേ, നമ്മുടെ ഓഫറിൻ്റെ ആണേ. കാണുന്നുണ്ടോ? ഓഫറിൻ്റെ കാണുന്നുണ്ടോ? ലേഡീസിൻ്റെ ജെൻസിൻ്റെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ ആർക്കെങ്കിലും? ആരും ഒന്നും മിണ്ടുന്നില്ല.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇതുമായിട്ട് വരാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
സബ്സ്ക്രൈബേഴ്സ് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരാണെങ്കിൽ സ്പെഷ്യൽ ഓഫറാണേ. ആരും കാണുന്നില്ല, ഹായ് പോലും ആരും പറയുന്നില്ല.
Hi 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 hi. ഞങ്ങളുടെ പുതിയ ഷോപ്പാണ്. പുതിയ ഷോപ്പിന് ഇനാഗ്രേഷൻ കഴിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. കോട്ടയത്താണ് ഷോപ്പ്.
എടുക്കുവാണോ?
Live live.
ആണോ?
മറ്റേ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. മറ്റേ ചെറിയ വീഡിയോ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്, അയച്ചു തന്നേക്കാം.
അയച്ചു തന്നെ.
ആ,
ആ, ഒരു 8:30 കഴിയുമ്പോഴത്തേക്കും, 8:30 നിങ്ങൾ ഇറങ്ങുമ്പോൾ
ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേന് ഓഫ് ചെയ്തേക്കാം. രാവിലെ ഓൺ ചെയ്യണോ അപ്പം?
രാവിലെ വേണ്ട, ഞങ്ങൾ 9:30 വരുള്ളൂ.
വേണ്ട. ഓ, ഞങ്ങൾ 9:30-ക്ക് വരത്തുള്ളൂ.
ആ, ഞങ്ങൾ 10-11 ആകുമ്പോൾ വരും.
ഓക്കെ. ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഉള്ളവരൊരു ഹായ് തരാമോ? നമ്മുടെ ഷോപ്പിൻ്റെ ഉൾവശമൊക്കെ കണ്ടോ? എല്ലാം നമ്മൾ നല്ല മോഡേൺ രീതിയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം. ഇത് ഫേഷ്യൽ റൂമൊക്കെയാണ്. ഫേഷ്യൽ റൂമൊക്കെയാണിത്.
വർഷങ്ങളായിട്ട് നടത്തുന്ന
ഇത് ഹൈഡ്രാ ഫേഷ്യൽ മെഷീൻസ് ഒക്കെയാണ്.
സംഭവിച്ചിട്ടും ഈ ചിലപ്പോൾ ത്രെഡിങ്ങോ അങ്ങനെയൊക്കെ മാത്രമേ ആൾ കയറുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങ് തട്ടിമുട്ടി പോകുന്നു. അന്നൊന്നും വരാത്ത ഒരു സിറ്റുവേഷൻ ഇതുവരെ.
ഹായ്, വന്നവർ നമ്മുടെ പുതിയ ഷോപ്പൊന്ന് കണ്ടിട്ട് പോണേ. പുതിയ ഷോപ്പാണേ.
ഇന്നലെ ആണെങ്കിൽ ഒരാൾ മാത്രമായിരുന്നു.
കോട്ടയത്ത് നാഗമ്പളത്താണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്.
എന്നാലും കുഴപ്പമില്ലായിരുന്നു.
കോട്ടയംകാരെല്ലാം ഉണ്ടോ?
വന്ന ഒരാളാണെങ്കിലും അത്യാവശ്യം ഒരു 10-2000-ത്തിന്റെ സർവീസ് ചെയ്തു.
ഹായ്, ആരെങ്കിലും ഉണ്ടോ? വന്നവർ ഹായ് തരുമോ?
പിന്നെ ഇന്ന് നമുക്ക് കുഴപ്പമില്ല. ഇന്ന് 2-3 പേരുണ്ടായിരുന്നു. അപ്പം ഇന്ന് കുഴപ്പമില്ലാതെ ഇരിക്കുന്നു.
ഹായ് ഹായ് ഹായ്, ആരെങ്കിലും ഉണ്ടോ?
ടെൻഷൻ ആവണ്ട, പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മതി, എല്ലാം നല്ലതായിട്ട് തന്നെ നടക്കും.
ലൈവ് ഒന്നും ആരും മിണ്ടുന്നില്ല. ശ്രീഹരി കേസ് വന്നിട്ട് പോയി.
ഇവിടെ ഉള്ളായിരുന്നു മറ്റേ
കാസർഗോഡ് ശ്രീഹരി കാസർഗോഡ് നിന്ന് വന്നാണ്.
മറ്റേ റോളക്സ് ഉള്ള
റോളക്സ് കോട്ടയം കാരണം മായാവി വന്നിട്ട് പോയി.
റോളക്സ് കോട്ടയത്തേക്കിന് വരുമ്പോഴത്തേക്കിന് വരാൻ പറയും.
ചെലവ് കിട്ടിയില്ലെന്ന് പറഞ്ഞു, പക്ഷെ നമ്മളത് കണ്ടില്ല. മായാവി പറഞ്ഞായിരുന്നേ. മായാവി കോട്ടയം വരാവോ? കോട്ടയം വന്നാൽ ചെലവുണ്ട്.
ചിലവ് തരാം, ഫ്രീ ആയിട്ടൊരു സർവീസ്,
മായാവി കണ്ണൂരാണ്, കണ്ണൂർന്ന് കോട്ടയം വരണം.
ഒരു ഫ്രീ സർവീസ് ഉണ്ടാവും സബ്സ്ക്രൈബേഴ്സിന്.
പിന്നെ സീമ ചേച്ചി പോയി. ഇപ്പം ആരോ പുതിയതായിട്ട് വന്നിട്ടുണ്ടേ. റോളക്സ്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് സക്കീറോ അല്ലേ, ബഷീർ, അവരൊക്കെ വന്നായിരുന്നു. അവരെല്ലാം വന്നിട്ട് പോയേ. ഹായ്, ഇപ്പോൾ വന്നൊരു ഹായ് ഇടാമോ? ഞങ്ങളുടെ പുതിയ ഷോപ്പാണേ.
Saru and Hari YouTube channel ഞങ്ങൾ രണ്ടുപേരും ചേർന്നൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഇനാഗ്രേഷൻ. നമ്മുടെ ബമ്പർച്ചിരി താരങ്ങളായ എവിനും കെവിനുമാണ് നമ്മുടെ ഷോപ്പ് ഇനാഗ്രേഷൻ ചെയ്തത്.
മോനെ ഇച്ചിരി കൂടെ.
അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലൊക്കെ ഒന്ന് കാണണം, വന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യണം. വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് തരാമോ? നമ്മുടെ പുതിയ ഷോപ്പാണ്, കോട്ടയത്താണ്. ഷോപ്പിൻ്റെ ഇൻറ്റീരിയലൊക്കെ കണ്ടോ? ഫുൾ ഓഫർ ഇട്ടേക്കണം. നമ്മൾ മൺസൂൺ ഓഫറായിട്ട് ഫുൾ ഓഫറാണ് ഇട്ടേക്കുന്നത്. നമ്മുടെ മായാവിയൊക്കെ പോയി വന്നിട്ട് ഇപ്പോൾ വന്നേക്കുന്ന ആരാ? ഒന്ന് ഹായ് തരാമോ? ആരും മിണ്ടുന്നില്ല,
എല്ലാവരും നമ്മളോട് കണക്കാ.
ആരും മിണ്ടുന്നില്ല. നമ്മുടെ ബായിയാണിത് കേട്ടോ. ബായി വിചാരിക്കുന്നത് എന്തുവാണ്? ചാനലുണ്ട്, ചാനൽ. ബായി അത്ഭുതപ്പെട്ടിരിക്കുക. ബായി കുറച്ച് നേരം കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബായി ചോദിക്കുന്നത് എന്താണെന്നാ. ബായി എന്തേലും പറ, ഷോപ്പിനെ കുറിച്ച് പറ,
क्या बोले?
ഹിന്ദി പറ, ഹിന്ദി പോലും.
हिंदी बोलो। इधर में आओ, काम अच्छा होएगा भाई।
ആ റേറ്റ് ഒക്കെ വളരെ
रेट अच्छा है, बिल्कुल ओके प्राइस।
അച്ഛ കാം കറോ. ഹെയർ സ്റ്റൈലൊക്കെ, പുതിയ ഹെയർ സ്റ്റൈലൊക്കെ നമ്മുടെ ബായ് ചെയ്യും കേട്ടോ.
काम अच्छा है।
ന്യൂ ഹെയർ സ്റ്റൈലൊക്കെ
कैसा भी हेयर कट करा सकता है।
Ladies and gents. എങ്ങനെയുണ്ട് ഇന്ത്യയിലൊക്കെ? എങ്ങനെയുണ്ട് നമ്മുടെ ഷോപ്പിൻ്റെ ഇന്ത്യയിലൊക്കെ എങ്ങനെയുണ്ട്? കെയർ ബേക്കറിയിൽ അവർ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ.
അതൊന്ന് വിളിച്ചു നോക്കാൻ ഞാൻ ഇവരോട് പറയും ഇപ്പോൾ വരാന്ന് എന്ന് പറഞ്ഞിട്ട്.
ഒരാളെ ഉള്ളൂ, ആള് മിണ്ടുന്നൂടിയില്ല, ആളും പോയി.
ആരാണത്?
അപ്പം കട്ട് ചെയ്തേക്കാം. ഇതന്നെ ഷെയർ കൊടുത്തേക്കണം, ഷെയർ
ആർക്കും ഷെയർ, ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ?
അങ്ങോട്ട്.
എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല.
ആരോ ഉണ്ട്, ആരും മിണ്ടുന്നില്ല. പക്ഷെ സീമ ബിജു ചേച്ചി വന്നിട്ട് പോയി, റോളക്സ് പോയി.
സിറ്റി ജംഗ്ഷൻ, സെൻട്രൽ ജംഗ്ഷൻ ആയിരിക്കണം.
എടി ഗവൺമെൻറ് സ്കൂളിൻ്റെ അവിടെ. പിന്നെ രണ്ടുപേരും നമ്മൾ അനന്തകൃഷ്ണൻ വന്നിട്ടങ്ങ് പോയി.
ഒരു ഹായ് വന്നിട്ട്
സഖാവ് ശ്രീഹരി KS ആണ്ട് പ്രൊഫൈലിൽ കിടക്കുന്നു.
എവിടെ സഖാവ്?
മായാവി ഫുൾ സപ്പോർട്ടാ. മായാവി വന്ന ലൈവൊക്കെ പൊളിയാന്നാ പറഞ്ഞ മായാവി. മായാവി എവിടെ? മായാവി വീണ്ടും മായാവി വന്നിട്ടില്ല.
വീണ്ടും വന്നു.
നാലുപേര് ആരോ ഉണ്ട്, പക്ഷെ ആരും മിണ്ടുന്നില്ല. വന്നവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് തരിക. ഞങ്ങളുടെ ചാനലിന്റെ ചെറിയൊരു ലൈവാണ്. ഞങ്ങളുടെ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ടുണ്ട്. ആ വന്നവരെല്ലാം അതേപടി വിട്ടു.
അന്നേരം ഇവരോ വീണ്ടും വന്നു.
ഹായ്, വന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇത് പറയാമോ?
അവിടെ എങ്ങനെ മഴയുണ്ടോ?
ചാനൽ ഓക്കെ, എന്റെ റീചാർജ് ഇത് തീർന്നു, 9%.
ബൈ
ഏ
ബൈ ബൈ പറയൂ.
ആരോ ഒരാൾ വീണ്ടും വന്നിട്ടുണ്ട്. വന്ന ആരെങ്കിലും ഒരു ഹായ് തരൂ. വന്ന ആരാണ്? ഞങ്ങളുടെ signature makeover studio and family salon കണ്ടോ? ഹായ്, വന്ന ആരാണ്? ഞങ്ങൾ പുതിയ ഷോപ്പാണ്, ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഫാമിലി സലൂണാണേ, കോട്ടയമാണ്.